നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് നമ്മൾ ഇവിടെയാണ് ബി എൽ ഓഫീസർമാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ, ത- ഇവിടെ സിവിൽ സ്റ്റേഷനിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് പൊതിച്ചോറ് കൊടുക്കുക എന്നുള്ളത്. ഈ ഒരു തിരക്കിന്റെ ഇടയിലും നമ്മൾ ആരും അത് മറക്കാണ്ട് വീണ്ടും നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനാദ്യം എല്ലാവരെയും ഒന്ന് ആ, പ്രശംസിക്കുകയാണ്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ബി എഡ് കോളേജിലെ, എം ഐ ബി എഡ് കോളേജിലെ എൻ എസ് എസിൻ്റെ കീഴിലുള്ള വിദ്യാർത്ഥികൾ നമ്മളെ ഈ താലൂക്ക് ഓഫീസിലുണ്ട്. എസ് I M S I ആറുമായി ബന്ധപ്പെട്ട് ബി എൽ ഒമാർക്ക് ടെക്നിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നൊരു ജോലിയാണ് അവർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് വളരെ ആത്മാർത്ഥമായ ഒരു ആ, ജോലിയാണ് ഇവർ ബി എൽ ഒമാർക്കും ഈ ഒരു സമൂഹത്തിനും വേണ്ടി ചെയ്യുന്നത്. ആദ്യമായിട്ട് ആ ഒരു പ്രവൃത്തി, ആ നിങ്ങളുടെ ആ ഒരു ആത്മാർത്ഥമായ ആ ജോലിയെ ഞാൻ ആ, പ്രശംസിക്കുകയാണ്. അതിന് എല്ലാവിധ ഭാവുകങ്ങളും നിങ്ങൾക്ക് അറിയിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാ മാസവും നടത്തി വരാറുള്ള ഈ ഒരു പൊതിച്ചോറ് വിതരണം അത് ഇന്നത്തെ സമൂഹത്തിൽ മറ്റുള്ളവർക്കൊരു മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, പല രോഗികളും ആ, ഭക്ഷണം കഴിക്കാൻ ആ, കഴിവില്ലാത്ത പല സാധാരണക്കാരായ ജനങ്ങൾക്കും ഇത് മാസത്തിലൊരു ദിവസമെങ്കിലും വളരെ ഉപകാരപ്രദമായിരിക്കും. ഓരോ പൊതി പൊതിയിലും നിങ്ങളുടെ സ്നേഹവും കരുതലും നിങ്ങളുടെ അന്വേഷണവും ഉണ്ട് എന്ന് നമുക്കറിയാം ആ ഒരു പൊതിച്ചോറിൽ. അപ്പോൾ ഇത് വളരെ മാതൃകാപരമായ ഒരു പ്രവൃത്തി തന്നെയാണ്. എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് അറിയിച്ചുകൊണ്ട് ഞാൻ ഈ പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഉദ്ഘാടന കർമ്മം ഔപചാരികമായി നിർവഹിക്കുകയാണ്.
അതോടൊപ്പം തന്നെ അത് ഇവിടുന്ന് നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതും ആ, ഇവരുടെയൊക്കെ പ്രസൻസിൽ അത് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതും നമുക്കൊരു ഭാഗ്യമാണ്.
പുറമെ ഏറ്റവും സന്തോഷകരമായ ഒരു വസ്തുതയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. അതായത് സമൂഹത്തിലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾ, പാതയോരത്തൊക്കെ അന്തിയുറങ്ങുന്ന ആളുകൾ, ഒരു നേരത്തെ ഭക്ഷണത്തെ പോലും സാധിക്കാത്ത ജീവിക്കുന്ന, വലിയ പോരടിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ പാതയോരങ്ങളിൽ ഉപേക്ഷിക്കപ്പെടുന്ന ആളുകൾക്കൊക്കെ ഭക്ഷണം നൽകുക എന്നുള്ള ഏറ്റവും പരമപ്രധാനമായൊരു കർത്തവ്യം നിർവഹിക്കുന്ന കുട്ടികളാണ് നിങ്ങളെല്ലാവരും തന്നെ. എല്ലാ മാസവും അത് തുടരുന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷപ്രദമായിട്ടൊരു കാര്യമാണ്. അതേതായാലും ഇങ്ങനത്തെ ഒരു അവസരത്തിൽ കൊടുക്കാൻ, അതിൽ പങ്കാളികളാവാൻ ഞങ്ങൾ കൂടി സാധിച്ചതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ട്.
ഇതിന് മുൻകൈ എടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും ആശംസകളും അറിയിക്കുന്നു.
Travel is easy. Visa is even easier. U A E visa packages. Fast, hassle-free with trust. Dubai visa ഇനി എളുപ്പമാണ്. വേഗത്തിലും സുഗമമായും വിശ്വാസത്തോടെയും അനുഭവ സമ്പത്തോടെയും നിങ്ങളുടെ യാത്രാ സഹായി Top Ten Travels and Tours, Ponnani.
Book now with Top ten Travel and Tours, the Wings of Trust.